ആഗോള സമ്പദ് വ്യവസ്ഥയിൽ നിർണായകമായ ധാതുക്കളുടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇപ്പോൾ തന്റെ അടിയന്തര അധികാരങ്ങൾ പ്രയോഗിച്ചിരിക്കുകയാണ്. ഈ മേഖലയിലെ ചൈനയുടെ ആധിപത്യത്തെ ലക്ഷ്യമിട്ട് അതിന് നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ട്രംപിന്റെ ഈ നീക്കം. ഇതിനിടെ യുക്രൈനുമായുള്ള ധാതു കരാറും വേഗത്തിൽ സംഭവിക്കുമെന്ന പ്രതീക്ഷയിലാണ് ട്രംപ് ഉള്ളത്. ചൈന, കാനഡ, അമേരിക്കൻ നിർമ്മാതാക്കൾക്ക് ധാതുക്കൾ വിതരണം ചെയ്യുന്ന മറ്റ് വൻകിട ഉൽപാദകർ എന്നിവരുമായുള്ള വ്യാപാര സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അമേരിക്കയിലെ ഊർജ ധാതു ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ട്രംപിന്റെ ഏറ്റവും പുതിയ നീക്കം. ലിഥിയം, നിക്കൽ, മറ്റ് നിർണായക ധാതുക്കൾ എന്നിവ പല ഇലക്ട്രോണിക്സിലും ഉപയോഗിക്കുന്നുണ്ട്. വരും വർഷങ്ങളിൽ വൈദ്യുത വാഹന ബാറ്ററികളുടെ ഉൽപാദനത്തിനുള്ള ആവശ്യവും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ നിരവധി നിർണായക ധാതുക്കളുടെ ഉടമയാണ് ചൈന. അങ്ങനെയുള്ള ചൈനയെ നേരിടാൻ തന്റെ സർവാധികാരവും വിനിയോഗിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. ഇതിനായി നിർണായക ധാതുക്കളുടെ ഒരു ശ്രേണി ആഭ്യന്തരമായി സംസ്കരിക്കുന്നതിന് ധനസഹായം, വായ്പകൾ, മറ്റ് നിക്ഷേപ പിന്തുണ എന്നിവ നൽകുന്നതിനുള്ള ശീതയുദ്ധകാലത്തെ പ്രതിരോധ ഉൽപാദന നിയമം വരെ ഉപയോഗപ്പെടുത്തുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിലാണ് ട്രംപ് ഒപ്പുവെച്ചിരിക്കുന്നത്. ദേശീയ പ്രതിരോധത്തിനാവശ്യമായ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് പ്രതിരോധ ഉൽപാദന നിയമം അമേരിക്കയ്ക്ക് അവസരം നൽകുന്നുണ്ട്. നിർണായക ധാതുക്കൾക്കായി എതിരാളികളായ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ദേശീയ സുരക്ഷാ ഭീഷണിയാണ് എന്നാണ് പ്രതിരോധ ഉൽപാദന നിയമം അടിസ്ഥാനപരമായി പ്രഖ്യാപിക്കുന്ന മറ്റൊരു കാര്യവും. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ലാഭകരമായ ധാതുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിരുന്നു അമേരിക്ക. എന്നാൽ അമിതമായ ഫെഡറൽ നിയന്ത്രണം രാജ്യത്തിന്റെ ധാതു ഉൽപാദനത്തെ ഇല്ലാതാക്കിയെന്നും ട്രംപ് തന്റെ ഉത്തരവിൽ പറയുന്നു. ഫെഡറൽ നിയമങ്ങൾ രാജ്യത്തെ അധപതനത്തിലേക്ക് തള്ളിവിട്ടവയാണെന്ന പക്ഷക്കാരനാണ് ട്രംപ്. വേഗത്തിൽ അംഗീകാരം നൽകാൻ കഴിയുന്ന അമേരിക്കൻ ഖനികളുടെ ഒരു പട്ടിക സൃഷ്ടിക്കാനാണ് ഫെഡറൽ ഏജൻസികളോട് ട്രംപ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കൂടാതെ ഭരണകൂടം നേരിട്ട് നിയന്ത്രിക്കുന്നവ ഉൾപ്പെടെ ഏതൊക്കെ ഫെഡറൽ ഭൂമികളാണ് ധാതു സംസ്കരണത്തിനായി ഉപയോഗിക്കാൻ കഴിയുക എന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ഖനന സംസ്കരണ പദ്ധതികൾക്ക് വേഗത്തിൽ അനുമതി നൽകുന്നതിനും ഫെഡറൽ ഭൂമിയിലെ ധാതു ഉൽപാദനത്തിന് മുൻഗണന നൽകുന്നതിന് ആഭ്യന്തര വകുപ്പിനുള്ള നിർദ്ദേശത്തിനും ഉത്തരവ് പ്രോത്സാഹനം നൽകുന്നു. അമേരിക്കയുടെ ജിയോളജിക്കൽ സർവേ നിർണായക ധാതുവായി കണക്കാക്കാത്ത ചെമ്പിന്റെയും സ്വർണത്തിന്റെയും ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ഏജൻസികളെ സഹായിക്കാനും ഉത്തരവ് നിർദ്ദേശിക്കുന്നുണ്ട്. അപൂർവ ധാതുക്കളുടെ ഖനനത്തിൽ അമേരിക്കയുടെ തുറുപ്പ് ചീട്ടായ യുക്രൈനുമായി ധാതു പ്രകൃതി വിഭവ കരാറിൽ ഉടൻ ഒപ്പുവെക്കുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. റഷ്യയുടെ യുക്രൈനെതിരായ യുദ്ധം അവസാനിക്കുന്നത് കാണാനുള്ള ട്രംപിന്റെ ആഗ്രഹത്തിന്റെ പിന്നിലും തന്റെ കീശയിൽ വീഴാനുള്ളവയുടെ മൂല്യം തന്നെയാണ് കാരണം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് ട്രംപ് പറയുന്നത്.
china പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയെ America പരമാവധി കുറയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഉടലെടുത്ത വ്യാപാര യുദ്ധത്തിൽ America അടിക്ക് തിരിച്ചടി എന്ന തരത്തിൽ നിരവധി സമ്മർദ്ദങ്ങളും നേരിടുന്നുണ്ട്. കഴിഞ്ഞ വർഷം china ചില നിർണായക ധാതുക്കൾ അമേരിക്കയിലേക്ക് വിൽക്കുന്നത് നിരോധിക്കുകയുണ്ടായി. ഇത് അമേരിക്കൻ സ്ഥാപനങ്ങളെ സുപ്രധാന വസ്തുക്കളുടെ മറ്റു ഉറവിടങ്ങൾ തേടാൻ നിർബന്ധിതരാക്കി. റഷ്യയുടെ വ്യാപ്തിയും അതിബൃഹത്തായ ധാതു സമ്പത്തും റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് ട്രംപിനെ പ്രേരിപ്പിച്ച ഒരു പ്രധാന ഘടകമാണ്. റഷ്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നത് അമേരിക്കയ്ക്ക് വലിയ നേട്ടമുണ്ടാക്കുമെന്ന് ട്രംപിന് നന്നായി അറിയാം. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ സമാധാനം കൈവരിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ സാമ്പത്തിക കരാറുകളിലാണ് ട്രംപിന്റെ ഉന്നം. ഫെബ്രുവരിയിൽ റഷ്യ സ്വന്തം അപൂർവ ഭൂമിധാതു നിക്ഷേപങ്ങൾ വികസിപ്പിക്കുന്നതിൽ അമേരിക്കയുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് പുടിൻ പറഞ്ഞിരുന്നു. ഈ ആശയമാകട്ടെ ട്രംപിന് വീണുകിട്ടിയ ലോട്ടറിയായിരുന്നു. അപൂർവ ഭൂമി മൂലകങ്ങൾ 17 ലോഹ മൂലകങ്ങളുടെ ഒരു കൂട്ടമാണ്. അവയുടെ സവിശേഷമായ ഭൗതിക ഗുണങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യയിൽ അവയെ ഒഴിച്ചുകൂടാനാവാത്തതാക്കുന്നു. എന്നാൽ ഇവ ഭൂമിയുടെ പുറന്തോടിൽ വളരെ അപൂർവമായി മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഇത് അവയുടെ വേർതിരിച്ചെടുക്കൽ വെല്ലുവിളി നിറഞ്ഞതും ചെലവേറിയതുമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ കൈപിടിച്ചാൽ പിന്നെ അമേരിക്കയ്ക്ക് കാര്യങ്ങൾ വിചാരിച്ചതിലും എളുപ്പമാകും. റഷ്യയുടെ ഫെഡറൽ ഏജൻസി ഫോർ മിനറൽ റിസോഴ്സസിന്റെ കണക്കനുസരിച്ച് ലോകത്തിലെ മൊത്തം ധാതുശേഖരത്തിന്റെ ഏകദേശം 20%-ലധികവും റഷ്യയിലാണുള്ളത്. അതേസമയം 2023-ലെ ഫോബ്സ് കണക്ക് പ്രകാരം യുക്രൈന്റെ ധാതു നിക്ഷേപങ്ങളുടെ 70% ഡൊണറ്റ്സ്ക്, ലുഗാൻസ്ക് മേഖലകളിലാണുള്ളത്. 2014-ൽ യുക്രൈനിലെ പാശ്ചാത്യ പിന്തുണയുള്ള മൈതാൻ അട്ടിമറിയെ തുടർന്ന് സ്വാതന്ത്ര്യം ലഭിച്ച പ്രദേശങ്ങളാണിവ.